നമ്മൾ ഇന്നൊരു അടിപൊളി ബിസിനസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ബിസിനസ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും തുടങ്ങാം. വീട്ടിൽ പറ്റില്ല, പുറത്ത് റോഡ് സൈഡിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് തുടങ്ങാം. ഒരു ചെറിയ കിയോസ്ക് ഉണ്ടെങ്കിൽ, ചെറിയൊരു സെറ്റപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ തുടങ്ങാം. ഇനി അതല്ല, തട്ടുകട സെറ്റപ്പ് ആണെങ്കിൽ അവിടെ തുടങ്ങാം. എവിടെ വേണമെങ്കിലും തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. പിന്നെ ഇതിന്റെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു സംഭവമാണ്. നമുക്കൊരു നൂറ് പ്രോഡക്റ്റ് ഒരു ദിവസം വിൽക്കാൻ പറ്റിയാൽ ഏറ്റവും കുറഞ്ഞത് രണ്ടായിരം രൂപ പെർ ഡേ നമുക്ക് വരുമാനം കിട്ടും. എല്ലാ ദിവസവും വർക്ക് ചെയ്യാൻ പറ്റും. അതായത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഓടുന്ന ഒരു പ്രോഡക്റ്റ്, ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റ്. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് നമ്മുടെ നാട്ടിൽ വളരെ വിരളമാണ്. ഈ മെഷീനെ കുറിച്ച് അറിയാവുന്നവർ തന്നെ വളരെ വിരളമാണ്. അങ്ങനെയുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അടിപൊളി ബിസിനസിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു Telegram Channel തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ അവിടെ ചോദിക്കാം. ഇതുപോലെയുള്ള ലിങ്കുകളും കാര്യങ്ങളും ഒക്കെ അവിടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ മെഷീനാണ് എഗ് റോൾ മേക്കിംഗ് മെഷീൻ, ഇല്ലെങ്കിൽ എഗ് കുൾഫി മേക്കിംഗ് മെഷീൻ. വലിയ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഗ്യാസ് ഓൺ ചെയ്യുക. ആ അതിൽ കൊടുത്തിരിക്കുന്ന ക്യാവിറ്റി ഉണ്ട്. പത്ത് ക്യാവിറ്റിയുടെ മെഷീനാണ് സാധാരണഗതിയിൽ വരാറുള്ളത്. ഒരേ ടൈമിൽ നമുക്ക് പത്ത് എഗ് റോൾ ഉണ്ടാക്കാൻ പറ്റും. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ആദ്യം എണ്ണ തേക്കുക, അതിനുശേഷം മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം ഒരു സ്റ്റിക്ക് അതിലേക്ക് ഇറക്കി വെക്കുക. രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് എഗ് റോൾ റെഡി ആയിട്ട് കിട്ടും. രണ്ട് മിനിറ്റ് വേണ്ട, അതിലും പെട്ടെന്ന് നമുക്ക് എഗ് റോൾ റെഡി ആയിട്ട് കിട്ടും. ഈ സാധനത്തെ നമുക്ക് എന്തൊക്കെ മസാലകളാണോ ഉപയോഗിക്കേണ്ടത് അതൊക്കെ അതിൽ തൂകി, ഉപ്പും കാര്യങ്ങളും ഒക്കെ തൂകിയിട്ട് ജസ്റ്റ് സ്റ്റിക്കായിട്ടെടുത്ത് പാർട്ടിയുടെ കയ്യിൽ കൊടുത്താൽ മതി. അവർക്കിത് ഇഷ്ടപ്പെടും. കാരണം പ്രത്യേകിച്ച് കുട്ടികളെ പോലെയുള്ളവരാകുമ്പോൾ വളരെയധികം ഇഷ്ടപ്പെടും. നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് പാർക്കുകളുടെ സൈഡിൽ സെറ്റപ്പ് ചെയ്യാൻ പറ്റും, സിനിമാ തിയേറ്ററിന്റെ സൈഡിൽ സെറ്റപ്പ് ചെയ്യാൻ പറ്റും, സ്കൂളുകളുടെ കോളേജുകളുടെ സൈഡിൽ സെറ്റപ്പ് ചെയ്യാൻ പറ്റും, ഓഡിറ്റോറിയങ്ങളുടെ സൈഡിൽ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. എവിടെ വേണമെങ്കിലും സെറ്റപ്പ് ചെയ്യാം. നല്ല രീതിയിൽ വിറ്റുപോകുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ആളുകൾക്ക് വളരെ ഇഷ്ടമാണ്. ഇത് നല്ല റേറ്റും മേടിക്കാൻ പറ്റും. നമുക്ക് രണ്ട് മുട്ട എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഏഴ് രൂപയാണ് സാധാരണ മുട്ടയ്ക്ക് വരുന്നത്. പതിനാല് രൂപ മുട്ടയ്ക്ക് വരും. ബാക്കി ഗ്യാസും ഇതിന്റെ മസാലകളും എല്ലാം കൂടെ നമുക്ക് ഒരു അഞ്ച് രൂപ പിടിച്ചാൽ അല്ലെങ്കിൽ ആറ് രൂപ പിടിച്ചാൽ പോലും ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഈ പ്രോഡക്റ്റ് റെഡിയായി കിട്ടും. ഇരുപത് രൂപയുടെ പ്രോഡക്റ്റ് ഇരുപത്തി അഞ്ച് രൂപ എന്ന് തന്നെ പിടിക്കുക. നിങ്ങൾക്ക് നാൽപ്പത് തൊട്ട് അൻപത് രൂപ വരെ റേറ്റിൽ ഇത് വിൽക്കാൻ പറ്റും. അങ്ങനെ വിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് per piece minimum to minimum ഇരുപത് രൂപ പ്രോഫിറ്റ് കിട്ടും. നൂറ് പീസ് ഒരു ദിവസം വിൽക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടായിരം രൂപ പെർ ഡേ പ്രോഫിറ്റ് കിട്ടും. ഏത് സെറ്റപ്പിൽ ചെയ്താലും ഈ ഒരു പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമുക്കതിന്റെ ആ മെഷീൻ എങ്ങനെയാണ്, എന്താണ് റേറ്റ് എന്നൊക്കെ ഉള്ളത് ഒന്ന് നോക്കാം. ഈ മെഷീന്റെ വിലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Electric egg roll making machine ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ, S S egg roll making machine അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, ഇവിടെ stainless steel egg roll making മെഷീന് പതിനായിരത്തി അഞ്ഞൂറ് രൂപ, മറ്റൊരു മെഷീന് ഒമ്പതിനായിരം രൂപ, പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഗ്യാസ് കൊണ്ടാണ്. നമ്മളുടെ എൽ പി ജി സിലിണ്ടർ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവിടെ ആറായിരം രൂപയാണ്. ഇവിടെ എണ്ണായിരം രൂപയുണ്ട്, പതിനായിരം രൂപയുണ്ട്. ഇങ്ങനെ ഈ ഒരു റേഞ്ച് ഒരു എണ്ണായിരം തൊട്ട് പതിനായിരം പന്ത്രണ്ടായിരം രൂപയ്ക്കുള്ളിൽ നമുക്ക് ഇലക്ട്രിക്കും എൽ പി ജിയും രണ്ടും യൂസ് ചെയ്യുന്ന മെഷീൻ നമുക്ക് ലഭ്യമാകും. ഇതിന്റെ ലിങ്ക് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അവിടെ നിന്നെടുത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. മെഷീന്റെ ഡീറ്റെയിൽസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. നമുക്കൊരു എണ്ണായിരം തൊട്ട് പതിനായിരം പന്തിരായിരം രൂപയ്ക്കുള്ളിൽ ഈ മെഷീൻ വാങ്ങിക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു ഗ്യാസ് കണക്ഷൻ വേണം, ഇല്ലെങ്കിൽ ഒരു ബാറ്ററി വേണം ഇലക്ട്രിക് കണക്ഷന് വേണ്ടിയിട്ട്. അതായത് നമ്മൾ തട്ടുകടയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ രീതിയിലുള്ള സെറ്റപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഫുഡിന്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഫുഡാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് സേഫ്റ്റിയുടെ മാനദണ്ഡങ്ങൾ നമ്മൾ പാലിച്ചിരിക്കണം. അതെങ്ങനെയാണ് എന്നുള്ളത് നമ്മളുടെ പ്ലേലിസ്റ്റ് എഫ് എസ് എസ് എ ഐയിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പല വീഡിയോകളും കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ലൈസൻസ് എടുക്കേണ്ടത്, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കൂടെ നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകും. അപ്പോൾ അടുത്ത ഒരു ഐഡിയയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.